ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്, പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അതിലെ 23-ാമത്തെ വീഡിയോ ആണിത്. 2024-ൽ നടന്ന എക്സാമിൻ്റെ ചോദ്യങ്ങളാണ് അറ്റ് പ്രസൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2024-ൽ കുറേ ചോദ്യങ്ങൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളുമായി ബന്ധപ്പെട്ട് വന്നായിരുന്നു. ആ ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു മടിയും കൂടാതെ ഒപ്പം ചെയ്തോണം. ഓക്കെ, not complete ആക്കി വൃത്തിയായിട്ട് എഴുതി പൊക്കോണം. എക്സാമിന് പോകുമ്പോൾ പലതവണ പലതവണ റിവിഷൻ ചെയ്ത് പോവുകയും കൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ മക്കളെ, ദേ ഒരു സ്ലൈഡുണ്ട്, അത് കഴിഞ്ഞ് ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഇങ്ങനെ രണ്ട് സ്ലൈഡ് ചോദ്യങ്ങളുണ്ട് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 5 മീറ്ററിൻ്റെ എത്ര ശതമാനമാണ് 75 സെൻറ്റിമീറ്റർ? 5 മീറ്ററിൻ്റെ എത്ര ശതമാനമാണ് 75 സെൻറ്റിമീറ്റർ? മക്കളെ, 5 മീറ്റർ എന്ന് പറഞ്ഞാൽ 500 സെൻറ്റിമീറ്ററാണ്. 5 മീറ്റർ എന്ന് പറഞ്ഞാൽ 500 സെൻറ്റിമീറ്ററാണ്. 1 മീറ്റർ 100 സെൻറ്റിമീറ്റർ, 5 മീറ്റർ 500 സെൻറ്റിമീറ്റർ. അപ്പോൾ 500 സെൻറ്റിമീറ്ററിൻ്റെ എത്ര ശതമാനമാണ് 75 സെൻറ്റിമീറ്റർ എന്നറിയാൻ 75 ഡിവൈഡഡ് ബൈ 500 ഇൻറ്റു 100 ചെയ്യണം. ഓക്കെ, ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും പോയി. ആൻസർ നമുക്ക് 15% എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ 5 മീറ്ററിൻ്റെ എത്ര ശതമാനമാണ് 75 സെൻറ്റിമീറ്റർ എന്ന് ചോദിച്ചാൽ എനിക്ക് 15% എന്ന് കിട്ടും. അപ്പം 75 സെൻറ്റിമീറ്റർ 500 സെൻറ്റിമീറ്ററിൻ്റെ എത്ര ശതമാനമാണെന്നറിയാൻ 75 ഡിവൈഡഡ് ബൈ 500 ഇൻറ്റു 100. 500-ൻ്റെ എത്ര ശതമാനം എന്നല്ലേ അറിയണ്ടേ? അത് താഴെ എഴുതണം. ഏതിനെ ആധാരമാക്കിയാണോ പറയുന്നത് അത് താഴെ. അപ്പം 75 സെൻറ്റിമീറ്റർ 500 സെൻറ്റിമീറ്ററിൻ്റെ എത്ര ശതമാനം എന്നറിയാൻ 75 ബൈ 500 ഇൻറ്റു 100 വരും. ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, 15%. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 13 divided by 7, 16 divided by 7, 19 divided by 7, etcetera etcetera ഇങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദമേത്? അപ്പോൾ ഇത് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇത് 3 കൂടി അല്ലേ, ഇവിടെ 3 കൂടി, അങ്ങനെയല്ലേ പോകുന്നത്, താഴ്വശം ഒരേപോലെയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തത് 22 ബൈ 7 ആയിരിക്കും അല്ലേ, അടുത്തത് 25 ബൈ 7 ആയിരിക്കും, അടുത്തത് 28 ബൈ 7 ആയിരിക്കും അല്ലേ മക്കളെ. 28 ബൈ 7 എന്ന് പറഞ്ഞാൽ അത് 4 കിട്ടത്തില്ലേ?
അല്ലേ? അപ്പം ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം ഏതായിരിക്കും എന്ന് ചോദിച്ചാൽ ആൻസർ ഏതായിരിക്കും? 4 വരും. ഓക്കെ ആണോ? മുകൾ വശത്ത് 3 കൂടി കൂടി പോയേക്കുവാണ്. ഇത് 3 കൂടി അല്ലേ? ഇത് 3 കൂടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ വീണ്ടും 3 കൂടണം ബൈ 7, വീണ്ടും 3 കൂടണം ബൈ 7, വീണ്ടും 3 കൂടണം ബൈ 7. 28 ബൈ 7 എന്ന് പറഞ്ഞാൽ ആൻസർ 4 എന്ന് കിട്ടും. സോ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. മുന്നോട്ട് പോവാം. 100 ഇൻറ്റു 83 ഇൻറ്റു 39-നെ 9 കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം എത്ര എന്നതാണ് ചോദ്യം. അതായത് ഈ സംഖ്യേനെ 9 കൊണ്ട്, അല്ലെങ്കിൽ ഈ മുകളിൽ കിടക്കുന്ന എല്ലാം ഗുണിച്ച് കിട്ടുന്ന സംഖ്യേനെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം. മക്കളെ, ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോട്ടോ ഈ ഒരു പാറ്റേൺ ചോദ്യം. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ ചെയ്യേണ്ടത് 100 ഇൻറ്റു 83 ഇൻറ്റു 39 ഇതിനെ 9 കൊണ്ട് ഹരിച്ചാൽ എത്ര ശിഷ്ടം കിട്ടുന്നറിയാൻ ഓരോന്നിനെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ആദ്യം നിങ്ങൾ 100-നെ 9 കൊണ്ട് ഹരിക്കുക, അപ്പോൾ 99, ബാക്കി ശിഷ്ടം 1. പിന്നെ 83-നെ 9 കൊണ്ട് ഹരിക്കുക, അപ്പോൾ 81 9-ൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം 2. ഇനി 39-നെ 9 കൊണ്ട് ഗുണിക്കുക, 36 9-ൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം 3. കണ്ടോ, ഓരോന്നിനെയും, അതായത് ഇതിനെയും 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 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടുന്ന എഴുതി. എത്ര ശിഷ്ടം കിട്ടുന്ന എഴുതിയത്. 100-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 99 9-ൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം 1. 83-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 81 9-ൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം 2. 39-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 36 7-ൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം 3 അല്ലേ? ഓരോന്നിനെ ഹരിക്കുമ്പോൾ ശിഷ്ടം എഴുതിയിട്ട് അത് തമ്മിൽ ഗുണിച്ചു മക്കളെ, എത്ര കിട്ടി? 6 കിട്ടി അല്ലേ? ഈ 6 ഉത്തരമായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. പറഞ്ഞ മനസ്സിലായോ? ഈ രീതിയിലാണ് ഇത്തരം ചോദ്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. സോ 100-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും നോക്കുക, 83-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും നോക്കുക, 39-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും നോക്കുക. കിട്ടുന്ന ശിഷ്ടങ്ങളെല്ലാം കൂടെ ഗുണിച്ച് എഴുതുക. അപ്പോൾ കിട്ടുന്ന ഉത്തരം 9-ൽ കുറവാണെങ്കിൽ അത് തന്നെ ഉത്തരം, 9-ൽ കൂടുതലാണെങ്കിൽ വീണ്ടും അതിനെ 9 കൊണ്ട് ഹരിച്ചിട്ട് ശിഷ്ടം എഴുതിക്കോണം. ഇപ്പോൾ എക്സാമ്പിള്, ഇതെല്ലാം കൂടെ ഗുണിച്ചപ്പോൾ എനിക്ക് 6അല്ലേ കിട്ടിയത്, അതുകൊണ്ട് അത് 9-ൽ കുറവല്ലേ, അതുകൊണ്ട് 6 തന്നെ ഉത്തരം. ഇനി ഗുണിക്കുമ്പോൾ നിങ്ങൾക്ക് 12 കിട്ടുന്നതെങ്കിൽ 12 വരില്ല ശിഷ്ടം. ഈ 12-നെ വീണ്ടും 9 കൊണ്ട് ഹരിക്കണം. അപ്പം നമുക്കറിയാം ശിഷ്ടം 3 അല്ലേ, ആ 3 ആയിരിക്കും ഉത്തരം. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ രീതിയിലാണ് ഇത്തരം ചോദ്യങ്ങൾ ചെയ്ത് നോക്കുന്നത്. ക്ലിയർ ആണല്ലോ? പഠിച്ചു വെക്കുക ഈ പാറ്റേണുകൾ. എക്സാമിന് വരുമ്പോൾ അടിപൊളിയായിട്ട് ചെയ്യുക. ഓരോന്നിനും 9 കൊണ്ട് ഹരിക്കും കിട്ടുന്ന ശിഷ്ടം കണ്ടിട്ട് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. ആ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം 9-ൽ കുറവാണെങ്കിൽ 9 അത് തന്നെ ഉത്തരം. 9-ൽ കൂടുതലാണെങ്കിൽ വീണ്ടും 9 കൊണ്ട് ഹരിച്ച് ശിഷ്ടം എഴുതിക്കോണം. മനസ്സിലായി എന്ന് വിചാരിക്കണം. ശരി, അടുത്ത ചോദ്യം. ഒരു എണ്ണൽ സംഖ്യ അതിൻ്റെ വിൽക്രമത്തിൻ്റെ 16 മടങ്ങാണ്. എന്നാൽ സംഖ്യ ഏത്? ഒരെണ്ണൽ സംഖ്യ എക്സ് എന്നെടുത്തു. അത് അതിൻ്റെ വിൽക്രമം എന്ന് പറഞ്ഞാൽ 1/x, വിൽക്രമത്തിൻ്റെ 16 മടങ്ങാണെന്ന് പറഞ്ഞാൽ 16 × 1/x ആണെന്നർത്ഥം. ഒരു എണ്ണൽ സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ആ എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് അതിൻ്റെ വിൽക്രമം, എക്സിൻ്റെ വിൽക്രമം 1/x, വിൽക്രമത്തിൻ്റെ 16 മടങ്ങാന്ന് പറഞ്ഞാൽ 16 × 1/x ആണ് അല്ലേ? അപ്പം എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ ഗുണിക്കാനാവും, എക്സ് സ്ക്വയർ ഈക്വൽ ടു 16 എന്ന് വരും അല്ലേ? എക്സ് ഈക്വൽ ടു √16 എന്ന് വരും. √16 എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ 4ആണ്. ഈ ചോദ്യത്തിൻ്റെ ആൻസർ 4 എന്ന് കിട്ടും. ശരി, അടുത്തത് 1-നും 100-നും ഇടയിൽ 7-ൻ്റെ ഗുണിതങ്ങൾ എത്ര എണ്ണം ഉണ്ട്? മക്കളെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് 1-നും 100-നും ഇടയിൽ എന്നല്ലേ, ഇടയിൽ. അപ്പോൾ 1ഉം 100ഉം എടുക്കാൻ പാടില്ലെന്ന് തന്നെ അതിൻ്റെ അർത്ഥം അല്ലേ? ഇടയിൽ എന്ന് വരുമ്പം നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട മെത്തേഡ്, ആദ്യം 1-നെ 7 കൊണ്ട് ഹരിക്കുമ്പം എത്ര കിട്ടും നോക്കുക. 1-നെ 7 കൊണ്ട് ഹരിക്കുമ്പം നമുക്കറിയാം പൂർണ്ണസംഖ്യ ഒന്നുമില്ല, 0 ആയി കിട്ടുന്നത്. പിന്നെ 100-നെ അല്ല 99-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ഹരണഫലം കിട്ടും നോക്കുക. 9-ൽ 7 ഒരു തവണ, 29-ൽ 7 4 തവണ, 14 കിട്ടും. ഈ 14ഉം ഇതും നമ്മൾ ഡിഫറൻസ് ആയിരിക്കും ഉത്തരം. ഉത്തരം 14ആണ്. ഇതാണ് കീപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്. ഇവിടെ ഇപ്പം വെറുതെ നിങ്ങൾ 100/7 ചെയ്താൽ ഉത്തരം 14 കിട്ടിക്കോളും. ഞാൻ പറയുന്നത് എല്ലായിടത്തും ശരിയാവണമെങ്കിൽ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്. ഇടയിൽ എന്ന് വരുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ട് സംഖ്യകൾക്കിടയിൽ എത്ര ഗുണിതങ്ങളുണ്ട് ഒരെണ്ണത്തിൻ്റെ എന്ന് ചോദിച്ചാൽ എപ്പോഴും ഓർക്കുക, ഞാനിത് ഫോർമാറ്റ് പോലെ പറയാം. നോക്കിയേ, ഇപ്പം പിക്കും അല്ലെങ്കിൽ പിക്കും ക്യൂവിനും ഇടയിൽ കണ്ടോ, ഇടയിൽ എക്സിൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ പി ബൈ എക്സ് ചെയ്യണം, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. ക്യൂവിൽ നിന്ന് 1 കുറച്ചിട്ട് ബൈ എക്സ് ചെയ്യണം, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. ആ രണ്ട് ഉത്തരങ്ങളുടെ വ്യത്യാസമായിരിക്കും ഉത്തരം, നമുക്ക് വേണ്ട ഉത്തരം. എപ്പോഴും അത് ഓർക്കുക കേട്ടോ, ഇടയിൽ. ഇനി ഇവിടെ വെറുതെ 100/7 ചെയ്താലും നമുക്ക് 14 ഉത്തരം കിട്ടും. പക്ഷെ അതൊരു കോമൺ മെത്തേഡായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. എല്ലായിടത്തും ശരിയാവണമെങ്കിൽ പറയേണ്ട മെത്തേഡ്, ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ക്ലിയർ അല്ലേ? ഇടയിൽ ഇത് പലതവണയായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്. 1-നും 100-നും ഇടയിൽ എന്ന് വന്നാൽ 1/7 ചെയ്യുക. അപ്പോൾ ഇവിടെ 0ആണ് പൂർണ്ണസംഖ്യ കിട്ടുന്നത്. ഓക്കെ, ഇനി 100/7 ചെയ്യരുത്, 99/7, ഒന്ന് കുറച്ച് 7 ചെയ്യുക. അപ്പോൾ ഈ 14 കിട്ടും. ഇതിൻ്റെ ഡിഫറൻസ് എടുക്കുക. ക്ലിയറായി മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇടയിൽ എന്ന് വരുമ്പോൾ കേട്ടോ. ഓക്കെ, How many times 2 appears in the first 52 whole numbers? മക്കളെ, അവിടെ ചെറിയൊരു ചതിയുണ്ട്. ഫസ്റ്റ് 52 ഹോൾ numbers എന്ന് പറഞ്ഞാൽ 0 മുതൽ 51 വരെയാണ് വരുന്നത്. 52 വരില്ല. കാരണം ഫസ്റ്റ് ഹോൾ number അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. പൂജ്യത്തിൽ തുടങ്ങുന്ന സംഖ്യകളാണ് അഖണ്ഡ സംഖ്യ. ഫസ്റ്റ് അഖണ്ഡ സംഖ്യ പൂജ്യമാണ്. മനസ്സിലായോ? അപ്പോൾ 0 മുതൽ 51 വരെയാണ് 52 അഖണ്ഡ സംഖ്യകൾ വരുന്നത്. കാരണം പൂജ്യമാണ് ഒന്നാമത്തെ അഖണ്ഡ സംഖ്യ, ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അഖണ്ഡ സംഖ്യ. അപ്പോൾ 52-ാമത്തെ അഖണ്ഡ സംഖ്യ 51. ഓക്കെ, 0 മുതൽ 51 വരെ എഴുതുമ്പം എത്ര രണ്ടുകൾ വരുന്നുണ്ടെന്ന്. ഓക്കെ, 2 വരുന്നുണ്ട്, 12-ൽ 2 വരുന്നുണ്ട്, 20-ൽ 2 വരുന്നുണ്ട്, 21-ലുണ്ട്, 22-ൽ 2 രണ്ടുണ്ട്, 23-ൽ 2ഉണ്ട്, 24-ലുണ്ട്, 25-ലുണ്ട്, 26-ൽ, 27-ൽ, 28-ൽ, 29-ൽ, 32-ൽ, 42-ൽ, ഇത്രയേ വരത്തുള്ളൂ അല്ലേ? അപ്പോൾ എത്ര രണ്ടുണ്ടെന്ന് എണ്ണി നോക്കിയാൽ സോ ഇത് 4, 4ഉം 2ഉം 6, 6ഉം 4ഉം 10, 10ഉം 5ഉം 15, 15 രണ്ടുകളുണ്ട്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അവിടെ ഓൾ number എന്താണെന്ന് അറിയണം. പിന്നെ 52, ഫസ്റ്റ് 52 ഹോൾ number എന്ന് പറഞ്ഞാൽ 51 വരെയേ അത് വരത്തുള്ളൂ എന്നും അറിയണം. അല്ലെങ്കിൽ നമ്മൾ ഉത്തരം 15-ന് പകരം 16 എഴുതി വെക്കും. കാരണം 52ഉം കൂടെ എടുക്കും. ഓക്കെ, ശ്രദ്ധിച്ചോണം. അടുത്ത ചോദ്യം, the product of 3 consecutive integers is always divisible by. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ വെറുതെ എക്സാമ്പിൾ വെച്ച് ചെക്ക് ചെയ്ത് നോക്കി പറയാനേ പറ്റത്തുള്ളൂ. ഞാൻ എക്സാമ്പിൾ വെച്ച് ചെക്ക് ചെയ്യുവാണ്. 3 കോൺസിക്യൂട്ടീവ് ഇൻറ്റിജേഴ്സ് എടുക്കുക, അതായത് അടുത്തടുത്ത 3 പൂർണ്ണസംഖ്യകൾ. 1 × 2 × 3, ഇതിൻ്റെ ഗുണനഫലം 6. Is always divisible by 4 പറഞ്ഞാൽ ഇവിടെ ശരിയാവുന്നില്ല, 8 പറഞ്ഞാൽ ഇവിടെ ശരിയാകുന്നില്ല, 10 പറഞ്ഞാൽ ശരിയാവുന്നില്ല, 6 പറയുമ്പോൾ ശരിയാകുന്നുണ്ട്. കണ്ടോ, 3 കോൺസിക്യൂട്ടീവ് അടുത്തടുത്ത 3 പൂർണ്ണസംഖ്യകൾ ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യേനെ 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. വേറൊരു എക്സാമ്പിൾ ചെക്ക് ചെയ്യാം. ഓക്കെ, 3 × 4 × 5, 3 കോൺസിക്യൂട്ടീവ് ഇൻറ്റിജേഴ്സ് അല്ലേ, ഇതിൻ്റെ ഗുണനഫലം 60. ഇതിനെ 6 കൊണ്ട് ഹരിക്കാൻ പറ്റും. വേറെ എക്സാമ്പിൾ ചെക്ക് ചെയ്യാം. 4 × 5 × 6. ഓക്കെ, 20 × 6 120 വരും. ഇതിനെ 6 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും എക്സാമ്പിൾ വിലകളിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അടുത്തടുത്ത 3 പൂർണ്ണസംഖ്യകളുടെ ഗുണനഫലത്തെ എപ്പോഴും 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും, വേറെ ഒന്നുകൊണ്ടും പറ്റില്ല. ഓക്കെ, ഇൻറ്റിജേഴ്സ് എന്ന് പറഞ്ഞാൽ പൂർണ്ണസംഖ്യകൾ എന്നാണ്.
കേട്ടോ. ഇൻറ്റിജേഴ്സ് എന്ന് പറഞ്ഞാൽ പൂർണ്ണ സംഖ്യകൾ എന്നാണ്, മറക്കണ്ട കേട്ടോ. പൂർണ്ണസംഖ്യകൾ എന്ന് പറഞ്ഞാൽ സീറോയും പോസിറ്റീവ് സംഖ്യകളും നെഗറ്റീവ് സംഖ്യകളും ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ്. അതിൽ ദശാംശ സംഖ്യകളും ഭിന്നസംഖ്യകളും വരില്ല. ഓക്കെ, അടുത്തത്, ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക 6 ആയാൽ സംഖ്യ ഏത്? മക്കളെ, ഇത് നല്ലൊരു ചോദ്യമാണ്. ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക 6 പറഞ്ഞിട്ടുണ്ട്. സംഖ്യ കണ്ടുപിടിക്കണം. നമ്മളത് നോർമലി ചെയ്യാൻ പോയാൽ ഒരു സംഖ്യ എക്സ്, അതിൻ്റെ വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ 1 by x, x plus 1 by x അല്ലേ, 6 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഒരു സംഖ്യ എക്സ്, അതിൻ്റെ വ്യുൽക്രമം 1 ബൈ എക്സ് അല്ലേ, സംഖ്യയുടെയും വ്യുൽക്രമത്തിൻ്റെയും തുക 6, സംഖ്യ കണ്ടുപിടിക്കണം. നമ്മളിത് സോൾവ് ചെയ്യുമ്പം ഇതിങ്ങോട്ട് ഗുണിക്കുമ്പം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ x square plus 1 divided by x equal to 6 എന്ന് വരും അല്ലേ. അപ്പോൾ x square plus 1 equal to x അങ്ങോട്ട് പോകുമ്പോൾ 6x എന്ന് വരും. ഇവിടെ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, രണ്ടാംകൃതി സമവാക്യം രൂപപ്പെടുക. ഈ നമുക്കറിയാം ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വരുമ്പോൾ അവിടെ കണ്ടുപിടിക്കാൻ നമ്മൾ minus b plus or minus അല്ലേ root b square minus 4ac by 2a എന്നൊക്കെ പറഞ്ഞല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടാകും, അതായത് സമയം പോവും. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ അതേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയമെല്ലാം പോകും. അതുകൊണ്ട് ഓപ്ഷനിൽ നിന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ആ പരിപാടിയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഓപ്ഷനിൽ നിന്ന് ചെക്ക് ചെയ്യുകയാണ്. ഓപ്ഷൻ എ നോക്കിക്കേ, സംഖ്യ 3 + 2 √2, അതിൻ്റെ വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ 1 by 3 + 2 √2, ഇതിൻ്റെ തുക 6 കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ. ഇവർ പറഞ്ഞേക്കുന്ന ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക 6 പറഞ്ഞേക്കുന്നത്. അപ്പോൾ സംഖ്യ 3 + 2 √2 ആണെങ്കിൽ അതിൻ്റെ വ്യുൽക്രമം 1 by 3 + 2 √2 ആണ്. ഇത് കൂട്ടുമ്പോൾ 6 കിട്ടുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും സംഖ്യ. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ താഴെ ബൈ 1 എടുക്കാം, എന്നിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം നമ്മുടെ ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് പോലെ. ഓക്കെ, അപ്പോൾ 3 + 2 √2 into 3 + 2 √2 വരും, ഓൾ സ്ക്വയർ എന്നാക്കി എഴുതാം, plus 1 into 1 1 square divided by 3 + 2 √2 എന്ന് വരും. എഴുതിയത് മനസ്സിലായോ മക്കളെ? അതായത് ഇവനെ ഇങ്ങനെ ഗുണിച്ചു, 3 + 2 √2 into 3 + 2 √2 എന്ന് പറഞ്ഞാൽ 3 + 2 √2 whole square. ഇനി ഇവനെ ഇങ്ങനെ ഗുണിച്ചാൽ 1 into 1 1 by, പിന്നെ ഇവനെ ഇങ്ങനെ ഗുണിക്കുമ്പോൾ 3 + 2 √2 വരും. ഇതൊന്ന് സോൾവ് ചെയ്തേ. ഇത് സോൾവ് ചെയ്യുമ്പം നമുക്കറിയാം ഇത് a plus b whole square അല്ലേ? A plus b whole square expand ചെയ്യുമ്പോൾ എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 3-ൻ്റെ സ്ക്വയർ 9 പ്ലസ് ബി സ്ക്വയർ, ബി എന്ന് പറഞ്ഞാൽ 2 √2 ആണ്. 2 √2-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പം 2-ൻ്റെ സ്ക്വയർ 4, √2-ൻ്റെ സ്ക്വയർ 2, അപ്പോൾ നമുക്ക് 8 എന്ന് കിട്ടും.
Plus A square plus B square plus 2ab. 2ab എന്ന് പറഞ്ഞാൽ 2 into 3 into 2 root 2 എന്ന് വരും അല്ലേ? അതായത് 12 റൂട്ട് 2 എന്ന് വരും. Plus 1 divided by 3 plus 2 root 2 എന്ന് വരും. മുകളിലത്തെ ചെയ്യുമ്പം 9 8 17 1 18, 18 പ്ലസ് 12 റൂട്ട് 2 എന്ന് വരും മുകളിൽ. അതായത് 9ഉം 8ഉം 1ഉം കൂടെ കൂട്ടി 18 plus 12 root 2 by 3 plus 2 root 2 എന്ന് വരും അല്ലേ മക്കളെ? ഇനി എളുപ്പമല്ലേ? ഈ മുകൾ വശത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് മാറ്റി എഴുതാവേ. മുകൾ വശത്തുനിന്ന് 6 പുറത്തെടുത്താൽ ബാക്കി വരുന്നത് 3 പ്ലസ് 2 റൂട്ട് 2 എന്നല്ലേ? താഴെ ഒരു 3 പ്ലസ് 2 റൂട്ട് 2 കിടപ്പുണ്ടല്ലോ. രണ്ടും വെട്ടിക്കളഞ്ഞാൽ ഉത്തരം 6 എന്നല്ലേ കിട്ടുന്നത് അല്ലേ? അപ്പം ഈ ഓപ്ഷൻ എ എടുത്ത് ചെയ്യുമ്പം സംഖ്യയുടെയും വിൽക്രമത്തിൻ്റെയും തുക 6 വരുന്നുണ്ടല്ലോ. So answer option A. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ് മക്കളെ. അത് സമയം കളയാൻ വേണ്ടി തന്നെ തന്നേക്കുന്ന, നമ്മൾ അല്ലാതെ ചെയ്യാൻ പോയാൽ സമയം കൂടുതലാവും. സോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, ഇവിടെ ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് ഓപ്ഷൻ വെച്ച് ചെക്ക് ചെയ്തു. സംഖ്യ 3 പ്ലസ് 2 റൂട്ട് 2 ആണ്. അതിൻ്റെ വിൽക്രമം 1 by 3 plus 2 root 2 ആണ്. ഇത് കൂട്ടുമ്പം 6 കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. നമുക്കറിയാം ഇങ്ങനെ വന്നാൽ ഇത് രണ്ട് ഭിന്നസംഖ്യകളായിട്ട് എടുക്കുവാണെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? അപ്പോൾ 3 plus 2 root 2 into 3 plus 2 root 2 3 plus 2 root 2 whole square വരും, plus 1 by 3 plus 2 root 2 വരും ആണോ? ഇനി ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പം a plus b whole square ആണ്. എ സ്ക്വയർ 3-ൻ്റെ സ്ക്വയർ, ബി സ്ക്വയർ 2 റൂട്ട് 2-ൻ്റെ സ്ക്വയർ, 2 റൂട്ട് 2-ൻ്റെ സ്ക്വയർ നമുക്ക് 8 കിട്ടും അല്ലേ? പ്ലസ് 2ab ആണ്, 2 ഇൻറ്റു എ ഇൻറ്റു ബി. അപ്പോൾ നമുക്ക് 12 റൂട്ട് 2 എന്ന് വരും. ഇനി 9ഉം 8 ഒന്നും കൂടെ കൂട്ടുമ്പോൾ 18 കിട്ടി. ബാക്കി 12 റൂട്ട് 2 ബൈ 3 പ്ലസ് 2 റൂട്ട് 2. 18ഉം 12ഉം അല്ലേ, രണ്ടും 6-ൻ്റെ മൾട്ടിപ്ലസ് അല്ലേ? അപ്പോൾ 6 പുറത്തെടുത്താൽ ബാക്കി ഇവിടെ 3 വരും, ഇവിടെ 2 വരും. കണ്ടോ, 3 പ്ലസ് 2 റൂട്ട് 3 പ്ലസ് 2 റൂട്ടും 3 പ്ലസ് 2 റൂട്ട് വെട്ടിപ്പോവും, ബാക്കി 6. അപ്പം ആൻസർ ഓപ്ഷൻ എ ആണ് എന്ന് കിട്ടും. അടുത്തത് 5 മുതൽ 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. അപ്പം നമുക്ക് ആദ്യം 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാം. 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക മക്കളെ, 25 വരെ 13 ഒറ്റ സംഖ്യകളുണ്ട്. 25 വരെ 13 ഒറ്റ സംഖ്യകളുണ്ട് അല്ലേ? 26 വരെ 13 ഒറ്റയും 13 ഇരട്ടയല്ലേ? അപ്പം 25 വരെ 13 ഒറ്റ സംഖ്യകളുണ്ട്. 25 വരെ 13 ഒറ്റ സംഖ്യകളുണ്ട്.
ഇനി ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ സ്ക്വയർ അല്ലേ? അപ്പോൾ 13-ന്റെ സ്ക്വയർ is equal to 169 എന്ന് കിട്ടും. അപ്പോൾ 25 വരെ 169 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. ഒന്നുകൂടെ ഞാൻ പറയാം, 25 വരെ 25 ഒറ്റ സംഖ്യകളില്ല. 25 വരെ 13 ഒറ്റ സംഖ്യകളേ ഉള്ളൂ. ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. അപ്പോൾ 13-ന്റെ സ്ക്വയർ 169 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. നമുക്ക് 5 മുതലുള്ളത് മതി അല്ലേ? അതായത് ആദ്യത്തെ 1ഉം 3ഉം ഒറ്റ സംഖ്യകളാണ്, ഇതിന്റെ തുക എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം 1-ന്റെയും 3-ന്റെയും തുക 4 അല്ലേ? ആ 4 ഇതിൽ നിന്ന് കുറച്ചാൽ പോരെ. ആൻസർ 165 വരും. Answer option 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 A ആണ് കറക്റ്റ്. കണ്ടോ ചെയ്തത് ക്ലിയർ ആണോ? 5 മുതലുള്ളത് മതി. 5 മുതൽ എന്ന് പറയുമ്പം ആദ്യത്തെ 1ഉം 3ഉം ഒറ്റ സംഖ്യകളാണ്, അതിന്റെ തുകയായിട്ടുള്ള 4 എടുക്കണ്ട എന്നർത്ഥം. അപ്പം 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയെന്ന് ആദ്യത്തെ 1-ന്റെയും 3-ന്റെയും തുകയായിട്ടുള്ള 4 അങ്ങ് കുറച്ചാൽ ബാക്കി 165 നമ്മുടെ ഉത്തരം. Next question, 1 minus 1 by 2 into 1 minus 1 by 3 into 1 minus 1 by 4 etcetera 1 minus 1 by 20. ഇത് കാണാതെ പഠിച്ചോണം മക്കളെ. ഇത്തരം ശ്രേണികൾ വന്നാൽ 1 minus 1 by 2 into 1 minus 1 by 3 into 1 minus 1 by 4 etcetera 1 minus 1 by 20യുടെ വില കാണാൻ ചോദിച്ചാൽ കാണാതെ പഠിച്ചോണം ഈ ശ്രേണി. 1 മൈനസ് 1 ബൈ 2-വിൽ തുടങ്ങും, എക്സെട്ര എക്സെട്ര എവിടം വരെ വേണമെങ്കിലും പോവാം. അങ്ങനെ അതിന്റെ വില കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ എപ്പോഴും അവസാനം കിടക്കുന്ന ഭിന്നസംഖ്യയായിരിക്കും ഉത്തരം. സോ ഇതിന്റെ ഉത്തരം 1/20 ആണ്. പഠിച്ചു വെച്ചോണം കേട്ടോ. 1/20 ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഒന്നുകൂടെ പറയാം, 1 minus 1 by 2, 1 minus 1 by 3, 1 minus 1 by 4 എന്ന് തുടങ്ങണം. എന്നിട്ട് എവിടം വരെ പോയാലും കുഴപ്പമില്ല, എവിടെയാണോ അവസാനിക്കുന്ന ആ ഭിന്നസംഖ്യയായിരിക്കും ഉത്തരം. മക്കളെ 1/20 ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇത് ഓരോന്നും എക്സ്പാൻഡ് ചെയ്യുക. ഒന്നിൽ നിന്ന് അര കുറച്ചാൽ അര ഇൻറ്റു ഒന്നിൽ നിന്ന് 1/3 കുറച്ചാൽ 2/3 ഇൻറ്റു ഒന്നിൽ നിന്ന് 1/4 കുറച്ചാൽ 3/4 എക്സെട്ര എക്സെട്ര എക്സെട്ര. ഒന്നിൽ നിന്ന് 1/20 കുറച്ചാൽ 19 ഡിവൈഡഡ് ബൈ 20.
ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഈ ചെരിഞ്ഞ് കിടക്കുന്ന സംഖ്യകളെല്ലാം വെട്ടിപ്പോവും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി പോയി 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 ഇങ്ങനെ പോകും. ബാക്കി മുകളിലത്തെ ഒന്നും താഴത്തെ 20ഉം അവശേഷിക്കും. അങ്ങനെയാണ് നമ്മൾ ഈ 1/20 എന്ന് എഴുതുന്നത്. അപ്പോൾ ഈ ശ്രേണി പഠിച്ച് വെച്ചോണേ. 1 - 1/2 into 1 - 1/3 എന്ന് പറഞ്ഞ് തുടങ്ങാം. എവിടെ തീരുന്നോ ആ ഭിന്നസംഖ്യയായിരിക്കും ഉത്തരം. അപ്പം ടാറ്റാ, ബൈ ബൈ. ഇന്നത്തെ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you മക്കളെ.